തേവര അർബൻ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തേവര സെന്റ് ജോസഫ് പള്ളിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ അർബൻ ഫെസ്റ്റ് 2025 എന്ന പേരിൽ ഗൃഹോപകരണ വാഹന വായ്പ മേളയും ഓണവിപണിയും സംഘടിപ്പിക്കുന്നു. കേരളത്തിന്റെ ജനകീയ ഉത്സവമായ ഓണാഘോഷവേളയിൽ പൊതുസമൂഹത്തിന് ആവശ്യമായ സേവനവും സൗകര്യങ്ങളും നൽകുവാനും സംഘത്തിന്റെ പ്രവർത്തനങ്ങളും വായ്പാ സൗകര്യങ്ങളും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തേവര അർബൻ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. അർബൻ ഫെസ്റ്റ് ഉദ്ഘാടന ചടങ്ങിൽ സംഘത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളത്തിന്റെ എംഎൽഎ ശ്രീ ടി.ജെ. വിനോദ് ഉദ്ഘാടനം ചെയ്തു. സെന്റ് ജോസഫ് പള്ളി വികാരി റവറന്റ് ഫാദർ ജൂഡ്സ് പനക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സഹകരണ സംഘത്തിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, ജനപ്രതിനിധികൾ എന്നിവർ തേവര അർബൻ ഫെസ്റ്റ് 2025-ന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ അർബൻ ഫെസ്റ്റിന്റെ ഓണവിപണി ഉണ്ടാകുമെന്നും രാവിലെ 11 മണി മുതൽ രാത്രി 9 മണി വരെ സഹകാരികൾക്കും പൊതുജനങ്ങൾക്കും അവർക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ അർബൻ ഫെസ്റ്റിൽ നിന്നും വാങ്ങാവുന്നതാണെന്ന് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. വൈകിട്ട് വിവിധ കലാപരിപാടികൾ അർബൻ ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. തേവര അർബൻ സഹകരണ സംഘത്തിന്റെ പ്രവർത്തന കാലഘട്ടത്തിൽ ആദ്യമായിട്ടാണ് ഇതേപോലുള്ള ഓണവിപണി തന്നെ സംഘടിപ്പിക്കുന്നത്.
സംഘടിപ്പിക്കുന്ന വാഹന ഗൃഹോപകരണ വായ്പ.
തേവര അർബൻ സഹകരണ സംഘം സ്ഥാപിതമായിട്ട് 1984 മുതൽ ഇപ്പം 41 വർഷമായി. ഈ 41 വർഷത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തേവരയിലെ 5 ഡിവിഷൻ പ്രവർത്തന പരിധിയായിട്ടുള്ള തേവര അർബൻ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ തേവര അർബൻ ഫെസ്റ്റ് 2025 എന്ന പേരിൽ ഒരു മെഗാ ഫെസ്റ്റ് നടത്തിയിട്ടുള്ളത്. ഇത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ 5 ഡിവിഷനിലെയും സഹകാരികളെയും പൊതുസമൂഹത്തെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇവിടെ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാന വസ്തുത. എല്ലാവരും സഹകാരികളായി മാറ്റിക്കൊണ്ട് ഒരു വികസനത്തിന് പുതിയൊരു മുഖം തുറക്കുക എന്നുള്ളത് ഉൾപ്പെടെ സംഘത്തിന്റെ അംഗങ്ങളായിട്ടുള്ള വ്യാപാരി വ്യവസായ രംഗത്തെ ആൾക്കാർക്ക് വേണ്ട ഒരു പ്രചരണം കൊടുക്കുന്നതിനും അവർക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നതിനും ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ മറ്റ് കാറ്, ടാക്സി ഡ്രൈവർമാർ ഇവരെല്ലാം കൂട്ടിച്ചേർത്ത് ഇണക്കിക്കൊണ്ട് അവർക്ക് വേണ്ട വായ്പ കൊടുത്തുകൊണ്ട് ഇലക്ട്രിക് ഓട്ടോറിക്ഷ മുതൽ കാറ്, ഇലക്ട്രിക് സ്കൂട്ടർ, അങ്ങനെ വാഹനങ്ങളുടെ ഒരു നിരയും വസ്ത്രവ്യാപാര രംഗത്തുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് വസ്ത്രവ്യാപാരവും അതുപോലെ മറ്റ് ഇതിൽ ഇപ്പോൾ സംഘം സോളാർ വായ്പ കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പോകേണ്ട ഒരു സാധനമാണത് സോളാർ വായ്പ. ഏറ്റവും ജനങ്ങളെല്ലാവരും തന്നെ സോളാർ സ്ഥാപിക്കുന്നുണ്ട്. സോളാറിന് വേണ്ടിയുള്ള വായ്പ, ഇങ്ങനെയുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു സഹകരണ സംഘമാണ് തേവര അർബൻ സഹകരണ സംഘം. അതിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ മെഗാ ഫെസ്റ്റ് വൻപിച്ച വിജയമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും മറ്റു എല്ലാവരുടെയും പിന്തുണ കൊണ്ടും നല്ലൊരു മേളയായി മാറിക്കൊണ്ടിരിക്കുന്നു. സെപ്റ്റംബർ 3-ാം തീയതി 5 ഡിവിഷനിലെയും സഹകാരികളെയും പൊതുജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് സംയുക്തമായ ഒരു ഓണാഘോഷ പരിപാടിയും ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA Shrimati Uma Thomas ആണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നുണ്ട്. കലാ സാംസ്കാരിക പ്രവർത്തന രംഗത്ത് മികച്ച പ്രവർത്തകരും നേതാക്കന്മാരും ആ യോഗത്തിൽ പങ്കെടുക്കും. കലാപരിപാടികളുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളും ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്.
ഇവിടെ നടക്കുന്ന പച്ചക്കറി വിൽപ്പന നടത്തുന്ന ആളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ജൈവ കൃഷിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽക്കുന്നതെന്നാണ്. അപ്പോൾ തീർച്ചയായും വ്യത്യസ്തങ്ങളായ തേവരക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായ ഒരു പുതുമയാർന്ന ഒരു എക്സിബിഷനാണ്, ഒരു ഫെസ്റ്റാണ് ഇവിടെ അർബൻ ബാങ്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും സായാഹ്നങ്ങളിൽ കലാപരിപാടികളുണ്ട്. ഞാൻ അതിന്റെ നോട്ടീസ് നോക്കുകയായിരുന്നു. എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. ഓണപ്പൂക്കളി, തിരുവാതിരകളിയുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പരിപാടികളോടുകൂടിയാണ് നമ്മുടെ തേവര അർബൻ ബാങ്ക് വ്യത്യസ്തമായ ആ ഒരു സാധാരണ ഒരു സഹകരണ സംഘം ഏറ്റെടുക്കാത്ത റിസ്ക് ഏറ്റെടുത്ത് നടത്തുന്നത്.